പോയതാടാ?
ഒരു ചായ കുടിക്കാം.
അപ്പൊ കുറച്ചു നേരം മുമ്പ് നീ എങ്ങടാ പോയത്?
അത് മൂത്രമൊഴിക്കാനല്ലേ?
ആ, മൂത്ര ഒഴിയും ചായ കുടിയും. പണിയെടുക്കാണ്ട് നേരം കളയണം. എടുക്കാണ്ട് ഇറച്ചി വെട്ടി കൊടുക്കടാ.
ആ, എത്രയാണ്?
1 കിലോ. അതെ, എല്ലില്ലാണ്ട് എടുക്കണം കേട്ടോ.
അപ്പൊ എല്ലാം ചെയ്യും. എന്റെ നായർ ഇത്തിരി എല്ലൊക്കെ തിന്നണം, എന്നാൽ എല്ലിനും നട്ടലിനൊക്കെ ഒരു ഇതുണ്ടാവും.
ഓ, നിന്റെ എല്ലിന് നല്ല ബലമാണല്ലോ.
എന്തേ എത്ര പേരെ ഇടിച്ച് ചോര തുപ്പിച്ച കയ്യാണെന്നറിയത്? നമ്മുടെ ചത്തുപോയി കീരിക്കാടൻ ജോസ് ഞാൻ തമ്മിൽ പല പ്രാവശ്യം മുട്ടിയിട്ടുണ്ടല്ലോ. എന്റെ മേലൊന്ന് പോറിയിട്ടില്ല.
അത് നീ ഓടിയിട്ടുണ്ടാവും.
ഓട് ഹൈദ്രോസിന്റെ ചരിത്രത്തിലില്ല. കാര്യം ഹൈദ്രോസ് മര്യാദക്കാരനായിട്ട് പണിയെടുത്തിന്നാന്ന് വെച്ച് പഴയ ചങ്കൂറ്റൊന്നും കളഞ്ഞു വിളിച്ചിട്ടില്ല.
ആ, പറഞ്ഞപ്പോഴാ ഓർക്കണേ, നീ പോയപ്പോ ആ സേതുമാധവൻ എന്നെ തിരക്കി വന്നിരുന്നു.
ആര്?
ആ സേതുമാധവൻ
എന്നെ തിരക്കിയോ? എന്തിന്?
ആ, എനിക്കറിയോ, കുറച്ചു കഴിഞ്ഞ് വരാന്ന് പറഞ്ഞു.
ഓ, പെട്ടെന്നൊരു വയറുവേദന. അംസക്ക ഒന്ന് വിളിക്കുന്നിട്ട് വരട്ടെ.
ആ, പണി കഴിഞ്ഞിട്ട് പോയാ മതി.
സേതുമാധവൻ അന്വേഷിച്ചു എന്ന് അറിഞ്ഞുകൊണ്ടാവും വയറ്റുവേദന.
ഡോ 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 ഡോ, വേണ്ട, കളിയാക്കണ്ട. ഹൈദ്രോസിന്റെ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേ. ചീത്ത ഹൈദ്രോസ് മഹാപശക. ഹംസക്ക, അവൻ പോക്രിത്തരത്തിനാ വരുന്നെങ്കിൽ നാളെ ഒരു കടയിലേക്കാൻ വേറെ ആണോ വയ്ക്കോ. വെട്ടിയാ നുറുക്കും. സെൻട്രൽ ജയിലേ എനിക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാ.
ഹൈദ്രോസ വേണ്ട, ബുദ്ധിമോശം കാണിക്കല്ലേ.
എന്നെ തടയരുത്.
ഹൈദ്രോസ,
കാച്ചു ഞാൻ.
ഹൈദ്രോസ.